നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് അത്തം നക്ഷത്രഫലങ്ങളാണ്. ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടാണ് ചെറുപ്പം മുതലേ ഇവിടം വരെ എത്തിയത്. കഷ്ടതകളും ദുരിതങ്ങളും മൊത്തത്തിൽ പറഞ്ഞാൽ സങ്കടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ 2025 മുതൽ നന്മയുടെ കാലമാണ്. സന്തോഷവും സമാധാനവും സർവ ഐശ്വര്യങ്ങളും നിറഞ്ഞൊരു വർഷമാണ് അത്തം നക്ഷത്രക്കാർക്ക്. പക്ഷേ എല്ലാ ഗുണങ്ങളും ഉണ്ടെങ്കിലും മനസ്സിൽ ചെറിയ ചെറിയ കലഹങ്ങളും ചെറിയ ചെറിയ പ്രശ്നങ്ങളാൽ സങ്കടങ്ങൾ മനസ്സിൽ ഒതുക്കിയും കൊണ്ടാണ് ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. എന്നാൽ ഭവനത്തിൽ വാക്കുതർക്കങ്ങളും മറ്റുള്ളവരുമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളാൽ കൂടുതൽ സംഘർഷം ഉണ്ടാവാനുള്ളൊരു സമയം കൂടി കാണുന്നുണ്ട്. കഴിയുന്നതും മൗനവ്രതമായിട്ട് എടുക്കുന്നത് പോലെ ആരോടും തർക്കിക്കാനോ വെറുപ്പ് സമ്പാദിക്കാനോ നിൽക്കാണ്ട് സ്വയം ഒതുങ്ങി മുന്നോട്ട് പോവുകയായിരുന്നെങ്കിൽ ശത്രുദോഷങ്ങളൊന്നും ഉണ്ടാവാതെ ഇനിയുള്ള നാളുകൾ മുന്നോട്ട് നയിക്കാൻ കഴിയുന്നതാണ്. ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ താങ്ങാവുന്നതിലേറെ മനസ്സിൽ വിഷമം കൊണ്ട് നടക്കുന്നവരായിട്ടാണ് കാണുന്നത്. എന്താണോ ആഗ്രഹിക്കുന്നത് അത് അപ്പോൾ തന്നെ ചെയ്തു തീർക്കാനുള്ളൊരു മനക്കരുത്തുള്ളവരായിട്ടാണ് കാണുന്നത്. ഒന്നും നാളേക്ക് മാറ്റിവെക്കാനുള്ള അവസ്ഥകൾ ഉണ്ടാക്കാതെ നോക്കുന്നവരാണ്. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ജോലിയിൽ ഉയർച്ച, സ്ഥാനമാറ്റം എന്നിവയൊക്കെ ലഭിക്കാനുള്ളൊരു സമയം കൂടിയാണ്. ശമ്പളം കൂടാനുള്ള സമയമായി. ചെറിയ ചെറിയ മാറ്റങ്ങളോടുകൂടി ജോലിയിൽ കയറ്റങ്ങളെ ഉണ്ടാവുകയാണ്. വിദേശത്ത് പോവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അതിന് ഉത്തമമായ ഒരു സമയം കൂടിയാണ്. നല്ലൊരു ജോലി കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. വിവാഹ സംബന്ധമായിട്ട് നോക്കുന്നവർക്ക് നല്ലൊരു ഉത്തമമായിട്ടുള്ള മംഗല്യത്തിനുള്ളൊരു സമയമാണ് കാണുന്നത്. മാനസികമായിട്ട് ചെറിയ ചെറിയ വിഷമങ്ങളുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സമയം കൂടിയാണ് ഈ വർഷം. തെറ്റ് ചെയ്യാതെ തെറ്റ് ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞ് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നൊരവസ്ഥയിലാണ് ഇവർ മുന്നോട്ട് നയിക്കുന്നത്. ഒരുപാട് മനോവിഷമങ്ങൾ ഒതുക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്നവരാണ്. ഇനിയുള്ള 2025 മുതൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു വർഷം കൂടിയാണ് ഈ അത്തം നക്ഷത്രക്കാർക്കുള്ളത്. മനസ്സിലാഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും സഫലമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭം.